എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? ഇന്നൊരു മഴ ദിവസമാണ് കേട്ടോ. മഴ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ മഴേനെ കുറച്ച് ദിവസമൊക്കെ ഒന്ന് ആസ്വദിക്കും. അത് കഴിഞ്ഞാൽ അയ്യോ മഴ വേണ്ടായിരുന്നു എന്നുള്ളൊരു തോന്നൽ വരും അല്ലേ? വെയിൽ വന്നിട്ടുണ്ടെങ്കിൽ അയ്യോ വെയിൽ വേണ്ടായിരുന്നു എന്നുള്ളൊരു തോന്നലുമുണ്ട്. നമുക്ക് അങ്ങനെയാണല്ലോ അല്ലേ? അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി നിൽക്കണ ഒരു സ്വഭാവമുണ്ട്. അപ്പോൾ ആ ഒരു ചാടലിൻ്റെ ഭാഗമാണ് കേട്ടോ എൻ്റെ ഈ ചിന്താഗതികളൊക്കെ. നമ്മുടെ കണ്ണ് തട്ടാണ്ടിരിക്കാനുള്ള മൂങ്ങാക്കൂട്ടൻ ഇവിടെ ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. നമ്മുടെ അമ്പലം ഉണ്ടല്ലോ, അത് മഴയത്ത് ഇങ്ങനെ നിൽക്കുന്ന കാണാനൊരു പ്രത്യേക ഫീലാണ് കേട്ടോ. നമ്മളിങ്ങനെ ക്യാമറ കണ്ണിലൂടെ നോക്കുന്നതുകൊണ്ടായിരിക്കും. ഞാൻ ഭയങ്കര ക്യാമറാമാനാണ് ഗൈസ്. അപ്പോൾ അമ്മുട്ടി വിളക്കൊക്കെ വെച്ചിട്ടുണ്ട്. ഇവരെന്തിനാ രണ്ട് വിളക്ക് വെക്കണേന്ന് ചോദിച്ചാലേ, ഒരെണ്ണം രാത്രി പുറത്ത് വെക്കാനുള്ളതാണ്. പക്ഷെ ഇവർ പകലും അത് കത്തിച്ച് വെക്കും കേട്ടോ. പിന്നെ ഞാനായിട്ട് തടയാറില്ല. പായുമ്പൊന്നും പോയിട്ടില്ല, നല്ല ഉറക്കത്തിലാണ്. ഞാൻ വിളിച്ചിട്ടില്ല കേട്ടോ. എന്താ കാര്യം എന്നുള്ളത് ഞാൻ വഴിയേ പറയാം. നമുക്കിന്ന് ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഞാൻ ഉണ്ടാക്കിയത് ചക്കടയാണ്. അപ്പോൾ അമ്മൂട്ടിക്ക് ചക്കട ഭയങ്കര ഇഷ്ടമാണ്. അമ്മൂന് മാത്രമല്ല, പായുവിനാണെങ്കിലും ഭയങ്കര ഇഷ്ടമാണ്, എനിക്കാണെങ്കിലും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇത് ഒരെണ്ണം കണ്ടിട്ട് നിങ്ങൾ വിചാരിക്കേണ്ട ഒരെണ്ണം ഉണ്ടാക്കിയുള്ളൂ എന്ന്. ബാക്കി ഉണ്ടാക്കിയതൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഞാൻ എന്താ കുളിച്ച് നല്ല സുന്ദര കുട്ടപ്പത്തിയായിട്ട് വന്നിട്ടുണ്ട്.
Welcome to our new vlog. എന്താ ഇപ്പൊ ഇങ്ങനത്തെ ഇൻട്രോ എന്ന് ചിന്തിക്കുന്നുണ്ടാവല്ലേ? നമുക്ക് മഴ കാരണം ശബ്ദം കേൾക്കുന്നുണ്ടോ? എനിക്ക് നമ്മുടെ മറ്റേ ഇൻട്രോ തന്നെ ഇഷ്ടം കേട്ടോ. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ല എല്ലാവർക്കും? അപ്പൊ നിങ്ങൾക്ക് ഇതാണ് ഇഷ്ടം എന്ന് വെച്ചാല് ഒന്ന് പറയണം, അല്ലേ പിന്നെ ഞാൻ അതും ഇതൊക്കെ പറഞ്ഞ് ഇങ്ങനെ വീഡിയോ എടുക്കും കേട്ടോ. അമ്മൂട്ടീനെ കൊണ്ടാക്കാൻ ചേച്ചിയാണ് പോയത്. ഞാൻ റെഡിയൊക്കെ ആയി നിൽക്കണ നേരത്ത് അത്രയും നേരം മഴയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ആ റെഡിയാവല് കഴിഞ്ഞ് നമ്മൾ ഇറങ്ങണ ആ ടൈമിന് എന്നും ഇപ്പൊ ഇതാ സ്ഥിതി ട്ടാ. ആ 8 മണിയാവുമ്പോ കറക്റ്റ് മഴ പെയ്യും. ഇതെപ്പോഴും മഴ പെയ്തോണ്ടിരിക്കുക. അപ്പൊ ചേച്ചി പോയിട്ടുണ്ട് കൊണ്ടാക്കാൻ വേണ്ടിട്ട്. പയ്യന് വയ്യാണ്ടിരിക്കുക, ചുമയാണ്. അപ്പൊ ഒന്ന് ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകണം. അപ്പൊ കുട്ടി ഉറങ്ങാൻ ഞാൻ വിളിച്ചില്ല, ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചു. നമുക്കിന്ന് കാലത്ത് ബ്രേക്ക്ഫാസ്റ്റിന് ചക്ക അടീന കേട്ടോ ഉണ്ടാക്കിയത്. അപ്പൊ ആ മുട്ടിക്ക് ചോറ് വേണ്ടാന്ന് പറഞ്ഞു. ചക്കട കണ്ടോടുകൂടിയിട്ട് ചോറേ വേണ്ട, ഞാൻ ചക്കട കൊണ്ടക്കോളാം. അപ്പൊ കാലത്ത് ഇവിടുന്ന് കഴിച്ചിട്ട് പോയത് ചക്കട. പിന്നെ ഇവർക്ക് 10:30-ക്കാണ് മറ്റേ ബ്രേക്ക്ഫാസ്റ്റ് ടൈം വരുന്നത്, ടിഫിൻ ടൈം വരുന്നത്. അപ്പൊ അപ്പ ചക്ക. ഉച്ചയ്ക്ക് 12:30-ക്കാണ് ഇനി ലഞ്ച് ബ്രേക്ക് വരുന്നത്, അപ്പോഴും ചക്ക. അപ്പൊ പായു അല്ല അമ്മുട്ടിന്റെ ഫുള്ള് ചക്കമലാണ് കേട്ടാ. അപ്പൊ നമുക്കിന്ന് നല്ല ശബ്ദമുണ്ട് അല്ലേ? നിങ്ങക്ക് കേക്കുണ്ടോ? ഞാൻ പറഞ്ഞത് വല്ലതും കേക്കുണ്ടോ? എന്തായാലും നമുക്ക് അകത്ത് പോയിട്ട് ബാക്കി സംസാരിക്കാം. വാ. ഇന്നലെ ഇതുപോലെ നവീൻ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റയില്, ക്യാമറയുടെ ആംഗിൾ ശരിയല്ല, ക്യാമറ വെക്കണത് ശരിയല്ല, അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അങ്ങനെയൊന്നും നോക്കാറില്ലടാ. ഞാന് എന്താ പറയാ, ഞാനിങ്ങനെ വെച്ച് അത് വീഡിയോ എടുത്ത് പോകും. പിന്നെ നമുക്ക് ഇതിനെക്കുറിച്ച് വലിയ നോളജും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, അറിയണ പോലെ എടുക്കണു, ഒരു ഒഴുക്കിന് ഇങ്ങോട്ട് നീന്തി പോവാന്ന് പറയില്ലേ, അങ്ങനെയാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാനൊരു സാധനം കാണിച്ചു തരാം കേട്ടോ. ഇതെനിക്ക് അമ്മ മിനിഞ്ഞാന്ന് ഞാൻ പോയപ്പോ എനിക്ക് 2 മാക്സി തന്നിട്ടുണ്ടായിരുന്നു. അമ്മയുടെ മാക്സിന് കേട്ടാ.
ഓ ഭയങ്കര ചുവപ്പില്ലേ. ഇത് അമ്മയ്ക്ക് ചേട്ടനെടുത്ത് കൊടുത്തതാട്ടാ. അപ്പൊ അമ്മയ്ക്ക് ഈ ചുവന്ന കളറ് വലിയ പിടുത്തല്ലേ ആൾക്ക്. ആള് 1 2 3 വട്ടമൊക്കെ എടുത്ത് ഇട്ടിട്ടുണ്ട്. പണ്ട് നമ്മള് ഒരു വീഡിയോ ഇട്ടേലുണ്ട് അമ്മ ഈ ഡ്രസ്സ് ഇട്ടിട്ട്. അപ്പൊ അതേക്ക് തന്നതാണ് കേട്ടോ. ഞാൻ പിന്നെ എന്ത് കിട്ടിയാലും വാങ്ങിക്കും, എനിക്ക് അങ്ങനെയൊന്നുമില്ല. അപ്പൊ ഇനി നമ്മുടെ പുതിയ പുതിയ വ്ളോഗിൽ നിങ്ങൾ എൻ്റെ അൽക്കൂറ ഡ്രസ്സ് ഇട്ടിട്ടുള്ള വീഡിയോസല്ലേ കാണാറുള്ളൂ അല്ലേ? മാക്സിയൊക്കെ ഇടുമ്പോ പിന്നെ അങ്ങനെയൊക്കെ തന്നെയാണല്ലേ. അപ്പോ ഇനി അടുത്തത് ഈ മാക്സിയൊക്കെ കാണും. പിന്നെ അടുത്തത് ഒരു മാക്സി തന്നത് അമ്മയ്ക്ക് ആരെടുത്ത് കൊടുത്താന്ന് എനിക്ക് അറിയില്ല കേട്ടോ. അമ്മയ്ക്ക് ആകെ മാക്സി എടുത്ത് കൊടുക്കാം, ഞാൻ എടുത്ത് കൊടുക്കും, ശ്രീമോൾ എടുത്ത് കൊടുക്കും, പിന്നെ ചേട്ടൻ വരുമ്പോ ചേട്ടൻ എടുത്ത് കൊടുക്കും. അങ്ങനെയാണ് കേട്ടോ. അല്ലാണ്ട് ഇപ്പൊ ആരുള്ളല്ലേ, അതുകൊണ്ടൊരു കാര്യം. പിന്നെ ഈ ഒരു മാക്സി ഇത് ഇത്തിരി കീറിയിട്ടൊക്കെ ഉണ്ട്, ഇവിടെ സിബൊക്കെ ഇത്തിരി കീറിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊന്ന് അടിച്ച് സെറ്റാക്കിയിട്ട് ഇതും അങ്ങനെ 2 മാക്സിയാണ് അമ്മ എനിക്ക് തന്നത്. എനിക്ക് പിന്നെ വീട്ടിലിടാൻ ആര് തന്നാലും ഞാൻ എടുത്തു കൊടുക്കും. എനിക്ക് അങ്ങനെ ഇന്നത് ഇന്നത് വേണമെന്നൊന്നുമില്ല. എനിക്ക് ഇഷ്ടമാണ് കേട്ടോ മറ്റേ നമ്മുടെ പാൻറ്റും അങ്ങനത്തെ ടൈപ്പില്ലേ, 2 പീസ് ടൈപ്പ് അങ്ങനത്തെയൊക്കെ എനിക്ക് ഇഷ്ടമാണ്. പക്ഷെ മാക്സി ആകുമ്പോൾ ഭയങ്കര കംഫർട്ടാണ്, അതിനെക്കാട്ടൊക്കെ എത്രയോ കംഫർട്ടാണ്. പിന്നെ ഇപ്പോഴത്തെ മറ്റേ ഫ്രോക്ക് ടൈപ്പ് ഡ്രസ്സില്ലേ, എൻ്റെ കയ്യിലത് 1 2 രണ്ടെണ്ണം ഉണ്ട്. അത് അങ്ങനെ അതോടും അതെനിക്ക് ഇഷ്ടമാണ്. അത് മാക്സിനെക്കാട്ടും കംഫർട്ടാന്ന് തോന്നുന്നു. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ. ഇന്ന് നമ്മുടെ പ്രോഗ്രാം എന്താ വെച്ചാൽ ഫസ്റ്റ് തന്നെ നമുക്കൊന്ന് മരിച്ചോടത്തേക്ക് പോകാനുണ്ട്. ഇന്ന് പായുവിനെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകണം. അങ്ങനെ അപ്പോൾ ഇന്നത്തെ പരിപാടി ഇതൊക്കെയാണ്. നമുക്കിന്ന് കുറച്ച് അടുക്കളയിൽ ഞാൻ പായുവിനും മുന്നും ഒരു സ്പെഷ്യൽ ഡിഷ് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അതും കൂടെ കാണാം കേട്ടോ. ഓക്കെ, നമ്മുടെ വീട്ടിലൊക്കെ ഇതേപോലെ കുറേ കലണ്ടറുകൾ ഉണ്ടാവും അല്ലേ? ഇതിപ്പോൾ 2024. ഇതേതാ പായു കൊല്ലം?
നവംബർ.
നവംബർ അല്ല ചോദിക്കണേ, ഇത് ഏത്, ഇതിലെവിടെ കൊല്ലം, എവിടെ കൊല്ലം? ഓ, എന്ത് മന്ദബുദ്ധിയല്ലേ, അവിടെ വെണ്ടയ്ക്ക അക്ഷരത്തിൽ എഴുതിയിട്ടുണ്ട് 2023. അപ്പോൾ ഇയാളെ നമ്മളിവിടെ നിന്ന് എടുക്കാണ്. 2022 ഇയാളെ നമ്മളിവിടെ നിന്ന് എടുക്കാണ്. 2021 ഇയാളെ നമ്മളിവിടെ നിന്ന് എടുക്കാണ്. 2020 എനിക്ക് വയ്യ, എന്നെ സമ്മതിക്കണം. വീണ്ടും 2022, ഒരെണ്ണം പോരാണ്ട് രണ്ടെണ്ണം. ഓ 2018 അയ്യോ എനിക്ക് വയ്യ.
ഇവിടെ ഇതിലാണ് വെള്ളപ്പൊക്കം ഉണ്ടായത്.
2018. ആ വെള്ളപ്പൊക്കം ഉണ്ടായത്. വെള്ളപ്പൊക്കം മാത്രമല്ല, ഇതിന് വലിയ സംഭവം നമ്മുടെ വീട്ടിലിപ്പം ഉണ്ടാവും കേട്ടോ. പുറത്ത് മഴ ഒന്നായത് കൊണ്ട് മാത്രം ഇവനെ ഞാനിപ്പോൾ ഇവിടെ സ്റ്റോർ ചെയ്തിട്ടുണ്ട്. എന്തായാലും മഴ തുറന്നാൽ ആൾ പുറത്തേക്ക് പോട്ടോ. ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടില്ലേ, എനിക്കങ്ങനെ ജ്യോതിഷത്തിലൊന്നും അത്ര വലിയ വിശ്വാസവും കാര്യങ്ങളും ഒന്നും ഇല്ലാത്ത ഒരാളാണ് കേട്ടോ. പക്ഷേ ഇന്നലെ ഒരു യൂട്യൂബ് വീഡിയോ കണ്ടതാണ്. നമ്മുടെ ഇങ്ങനെ ആൾക്കാരിങ്ങനെ സംസാരിക്കല്ലോ, അമ്പലത്തിലത്തെ തിരുമേനികളും ഒക്കെ അങ്ങനെ സംസാരിക്കണ ഒരു ഏതാ ചാനലെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് കാണുന്നല്ല, വെറുതെ ജസ്റ്റ് ഇങ്ങനെ രാത്രി കണ്ടൊരു വീഡിയോ ആണ്. അപ്പൊ അതിലവർ പറയുന്നുണ്ട്, നമ്മുടെ വീട്ടില് നെഗറ്റീവ് എനർജി ഉണ്ടാക്കണ കാര്യങ്ങളിൽ ഒന്നാണ് ഇപ്പൊ കണ്ടത് കേട്ടോ. കാരണം അങ്ങനെ എടുത്തേക്കാൻ പാടില്ല അത്രേ. അത് കഴിഞ്ഞാൽ കഴിഞ്ഞു, പിന്നെ അതിനവിടെ എടുത്ത് വെച്ചിട്ട് പ്രത്യേകിച്ച് ഒന്നും കിട്ടാനില്ല. പണ്ടത്തെ അമ്മമാരൊക്കെ പുസ്തകം പൊതിയാൻ വേണ്ടിയിട്ട് ഈ ഒരു സാധനം ഉപയോഗിക്കായിരുന്നു അല്ലെ. നമ്മുടെയൊക്കെ പുസ്തകം പൊതിഞ്ഞത് ഈ കലണ്ടർ കൊണ്ട് പേപ്പർ കൊണ്ടൊക്കെ ആയിരിക്കും. പക്ഷെ ഇന്നിപ്പോ അതിന്റെ ആവശ്യമൊന്നുമില്ല. അപ്പോ സാധാരണ അവർ പറയണതിന്റെ ചിലപ്പോ അതിന്റെ ഒരു വേറൊരു സൈഡ് എന്ന് പറയുന്നത് പഴകിയ സാധനങ്ങൾ, നമ്മൾ ഉപയോഗശൂന്യമായ സാധനങ്ങൾ വീട്ടിൽ വെക്കരുത് എന്നായിരിക്കും ഉദ്ദേശിക്കുന്നുണ്ടായിരിക്കുക. പക്ഷെ അത് സത്യമാണ്, നല്ലൊരു കാര്യമാണ്. നമ്മളെന്തിനാ വെറുതെ കുറെ ആക്രി പൂക്രി സാധനങ്ങളൊക്കെ നമ്മൾ എടുത്തേക്കേണ്ട ആവശ്യമുള്ളത്? അപ്പോൾ അത് കേട്ടപ്പോൾ ഇന്നലെ തൊട്ട് ഞാൻ ചിന്തിക്കുന്നതാണ് ഒന്ന് നോക്കിയിട്ട് കളയണമെന്ന്. നോക്കിയപ്പോഴുണ്ട് 2018 വെള്ളപ്പൊക്കം തൊട്ടുള്ള സാധനങ്ങളൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ആള് പോട്ടെ, പുറത്ത് മഴയാണ്. അപ്പൊ അത് കഴിഞ്ഞാൽ നമുക്ക് അവിടെ കൊണ്ടുപോയിട്ട് കത്തിച്ച് കളയാം.
പായുവിന് പനി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ട് ഡോക്ടറെ അടുത്തേക്ക്. അപ്പോൾ പൊടിയരിക്കഞ്ഞി ഉണ്ടാക്കി കൊടുത്തതാ. എന്താ മീൻ കൂട്ടാനിരിക്കണോ?
എൻ്റെ പുറമൊക്കെ വേദന എടുക്കുന്നു.
കഴിച്ചോ? ഞാനെടുക്കണ്ട, ബോഡി പെയിൻ ഉണ്ടാവും അല്ലേ?
നമ്മൾ ഇന്നലെ വെച്ച മീൻ കൂട്ടാൻ ഞാൻ പറഞ്ഞില്ലേ, മറ്റേ വെളുത്തുള്ളിയുടെ കുത്തിന് ചീത്ത പറയുന്ന പറഞ്ഞില്ലേ വീട്ടിൽ മുതിർന്നവരുണ്ടെന്ന് വെച്ചാൽ ഇല്ല കേട്ടോ. ഇന്നൊക്കെ അടിപൊളി കൂട്ടാനായിട്ടുണ്ട്, സൂപ്പർ ടേസ്റ്റ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോട്ടാ. ഈ തലേ ദിവസം വെച്ചിട്ട് പിറ്റേ ദിവസത്തേക്ക് എടുത്താൽ മതി, അങ്ങനെയാണ് കൂടുതൽ ടേസ്റ്റ്. ഇന്നലെ വൈകുന്നേരം വെച്ചപ്പോഴും വൈകുന്നേരം ആയപ്പോഴേക്കും സെറ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ ആള്.
അധികം ലൈറ്റില്ല കേട്ടോ.
അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കാം, ആരും ചീത്ത അറിയില്ല, ഞാൻ കരുതി.
അങ്ങനെ ഉച്ചയായപ്പോൾ ഞാൻ ഡോക്ടറെ അടുത്തേക്ക് വന്നതാണ് കേട്ടോ. തൊട്ടപ്പുറത്ത് നീല കളറിൽ കാണുന്ന ബിൽഡിംഗാണ് നമ്മുടെ ഹോസ്പിറ്റൽ എന്ന് പറയുന്നത്. ഇതാണ് എൻ്റെ അനിയൻ്റെ വീട് കേട്ടോ, തക്കുടുവിൻ്റെ. അപ്പോൾ വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് അടുത്ത വരുന്നൊരു ഫംഗ്ഷനാണ് ഇത്. ഒരു 2 മാസം കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ വീടിൻ്റെ പാർക്കലാവും കേട്ടോ. വെൽക്കെയർ ഹോസ്പിറ്റലിൻ്റെ തൊട്ട് മുന്നിലത്തെയാണ് എൻ്റെ പാപ്പൻ്റെ വീട്. അതിൻ്റെ സൈഡിലാണ് കേട്ടോ അനിയൻ്റെ വീട് വരുന്നത്. മുന്തിരി നിൽക്കണ കണ്ടോ നിങ്ങൾ? ഇവിടെ എൻ്റെ ചെറുപ്പം തൊട്ടേ ഞാൻ കാണുന്ന ഒരു സംഭവമാണ് കേട്ടോ. പണ്ട് രാജാമണി ഡോക്ടറുള്ള സമയത്തും ഇവിടെ മുന്തിരി ഉണ്ട് കേട്ടോ. അതിപ്പോൾ അജയൻ ഡോക്ടറായിട്ട് അടുത്ത് നടത്താണെങ്കിൽ കൂടിയിട്ട് അപ്പോഴും മുന്തിരി ഉണ്ട്. അപ്പം അതിന് ചെറിയൊരു ശ്വാസം മുട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം മരുന്ന് തന്നിട്ടുണ്ട്. അപ്പം മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭേദമാവട്ടെ. 3 ദിവസം കഴിഞ്ഞിട്ട്, 3 ദിവസം അല്ല ഒരാഴ്ച കഴിഞ്ഞിട്ട് കുറവില്ലെന്ന് വെച്ചാൽ ഒന്നും കൂടെ വന്ന് കാണിക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ വീടിൻ്റെ തെക്കേപ്പറാണ് കേട്ടോ. തൊട്ടപ്പുറത്ത് കാണുന്നതാണ് നമ്മുടെ രക്ഷസിൻ്റെ അമ്പലം എന്ന് പറയുന്നത്. എനിക്കും തീരെ വയ്യ കേട്ടോ എന്നൊക്കെ. ഇന്നിപ്പോൾ ഞായറാഴ്ചയാണ് ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുന്നത്. എനിക്കിപ്പോൾ തീരെ വയ്യ. ഇന്നലെ രാത്രി ഒന്നും ഉറങ്ങിയിട്ട് തന്നെയില്ല, ഫുൾ ഛർദിയായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ലൂസ് മോഷനൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. എന്താ കാര്യമൊന്നും അറിയില്ല. ഞാൻ ഇന്നലെ രാത്രി അജയൻ ഡോക്ടറെ പോയി കണ്ടിട്ടുണ്ടായിരുന്നു.
എനിക്ക് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ആ മരുന്ന് എനിക്ക് തീരെ പറ്റിയില്ല എന്ന് തോന്നുന്നു. ആ മരുന്ന് കഴിച്ചതിന് ശേഷം ഞാൻ ഫുള്ള് വോമിറ്റിംഗ് ആയിരുന്നു. അയ്യോ, ഛർദ്ദിച്ച് ഛർദ്ദിച്ച് എൻ്റെ ഉപ്പാട് ഇളകിയിട്ടുണ്ട് കേട്ടോ. പുലർച്ചെ എത്ര മണിക്കാണ് ഞാൻ കിടന്ന് ഉറങ്ങിയത്. ഇപ്പോൾ ദാ കാലത്ത് എനിക്ക് വന്ന് വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും തീരെ പറ്റാത്തൊരവസ്ഥയെന്ന് വെച്ചാൽ ഞാൻ ഇന്ന് പോയി ഒന്നുകൂടെ ഡോക്ടറെ കാണിക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. നമ്മുടെ ഈ രണ്ട് വീടിനും ഇടയിൽ കുറേ അമ്പലങ്ങളാണ് കേട്ടോ. ശരിക്ക് അമ്പലത്തിനും ചുറ്റിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കണതെന്ന് തന്നെ പറയാം. അപ്പോൾ നമ്മുടെ തറവാട് എന്ന് പറയുന്നത് നമ്മുടെ ഈ വീടാണ് കേട്ടോ. തറവാട് പൊളിച്ചിട്ടാണ് നമ്മൾ വീട് വെച്ചിട്ടുള്ളത്. അത് നല്ലൊരു വീടായിരുന്നു, വാർപ്പിൻ്റെ വീട് തന്നെയായിരുന്നു. പക്ഷെ എന്താ സംഭവം എന്ന് വെച്ചാൽ ഈ പണ്ടത്തെ വീടല്ലേ ആയിരുന്നത്. പണ്ടത്തെ വീടിനെ റിനോവേറ്റ് ചെയ്യുമ്പോൾ ഇവർ കുറച്ച് ഭാഗം ഓടായിരിക്കും, കുറച്ച് ഭാഗം വാർപ്പിൻ്റെ ആയിരിക്കും. അപ്പം ഇതിൻ്റെ ഈ ജോയിൻറ്റ് വരുന്ന ആ ഒരു ഭാഗത്ത് ലീക്കാണ് കംപ്ലീറ്റ്. പായു കാണിച്ചത് ഞാവൽപ്പഴം കേട്ടോ. ഡോക്ടറെ അടുത്ത് പോയിട്ട് വരുന്ന വഴിക്ക് റോഡിൽ ഞാവൽപ്പഴം വിൽക്കണ കണ്ടപ്പോൾ അത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ എത്ര 100 രൂപയ്ക്കാണ് വാങ്ങിച്ചത്. ആകെ 100 രൂപയ്ക്ക് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ ലീക്കായിരിക്കും. അപ്പോൾ ഞങ്ങൾ പണ്ടൊക്കെ ഞാനും ചേച്ചിയൊക്കെ എന്താ ചെയ്യാന്ന് വെച്ചാൽ പാത്രങ്ങൾ വെക്കും. ഹാളിലൊക്കെ നിറയെ പാത്രങ്ങൾ വെക്കും. ചേച്ചിയുടെ റൂമിലൊക്കെ, നമ്മുടെ റൂമിലേക്ക് അങ്ങനെ ലീക്ക് ഉണ്ടായിരുന്നില്ല. ചേച്ചിയുടെ റൂമിലൊക്കെ ലീക്കായിട്ട് ഇങ്ങനെ പാത്രങ്ങൾ വെക്കും കേട്ടോ. അപ്പോൾ നമുക്കിനി അതുമ്മ ഒന്നും പണിയാനില്ല. കാരണം അച്ഛനാണ് അതുമ്മ ഇങ്ങനെ മെയിൻ്റെനൻസ് വർക്ക് ചെയ്ത് ചെയ്ത് വാർപ്പൊക്കെ ആക്കിയിട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ ഒരു ലീക്ക് കാരണം നമുക്ക് അതുമ്മ ഇനി എന്ത് ചെയ്തിട്ടും ഒരു കാര്യമില്ലാത്തതുകൊണ്ടാണ് അത് പൊളിച്ചിട്ട് നമ്മൾ വീട് പുതിയത് പണിതത് കേട്ടോ. ആകെ കുറച്ച് ഞാവൽപ്പഴമല്ലേ ഉള്ളൂ. അമ്മൂട്ടി ട്യൂഷന് പോയിരിക്കുകയാണ്. അപ്പം ഞാൻ പായനോട് പറയാം മുഴുവൻ തിന്നരുത്, ചേച്ചിക്ക് വെക്കണം എന്ന് പറയണം കേട്ടോ. അപ്പോൾ ആളിടയ്ക്കും തലയ്ക്കും എനിക്ക് ഓരോന്നായിട്ട് കൊണ്ടുവച്ച് തന്ന് തരുന്നുണ്ട് കേട്ടോ, അമ്മയും കൂടെ കഴിച്ചോന്ന് പറഞ്ഞിട്ട്. നമ്മുടെ വീടിൻ്റെ ബാക്കിൽ തന്നെയായിട്ട് രണ്ട് പാമ്പും കാവ് വരുന്നുണ്ട് കേട്ടോ. ഒരെണ്ണം നമ്മുടെ വീടിൻ്റെ കോമ്പൗണ്ടിൽ വരുന്നുണ്ട്. അതായത് നമുക്കൊരു കോമ്പൗണ്ടിലാണല്ലോ രണ്ട് വീട്. അപ്പോൾ അപ്പുറത്തെ വീടിൻ്റെ ബാക്കിൽ തന്നെയായിട്ടാണ് ഒരു പാമ്പും കാവ് വരുന്നത്. പിന്നെ നമ്മുടെ മതിലിൻ്റെ അപ്പുറത്തെ സൈഡിലായിട്ട് ഒരു പാമ്പും കാവ് വരുന്നുണ്ട്. അങ്ങനെ രണ്ട് പാമ്പും കാവാണ് നമ്മുടെ ഈ ഒരു അമ്പലത്തിനുള്ളത് കേട്ടോ. നാഗയക്ഷനും നാഗയക്ഷിയും അങ്ങനെ തന്നെയല്ലേ പറയാ. എന്തെങ്കിലും തെറ്റുണ്ടെന്ന് വെച്ചാൽ തിരുത്തണം കേട്ടോ. എനിക്കങ്ങനെ അറിയില്ല, നമ്മളവിടെ പോയിട്ട് അങ്ങനെയൊന്നും പറഞ്ഞ് പ്രാർത്ഥിക്കണില്ലല്ലോ. ഇവിടെ പാമ്പുകളുണ്ടോ എന്ന് ചോദിച്ചാൽ പാമ്പുകളുണ്ട് കേട്ടോ. ഇടയ്ക്കും തലയ്ക്കൊക്കെ കാണാം ഓരോരുത്തരെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണത്. മറ്റേ വലിയ പാമ്പ്, അതായത് മൂർഖനുണ്ട്, ചേരയുണ്ട്, പിന്നെ അതുപോലെ തന്നെ നമ്മളിതുവരെ കാണാത്ത ടൈപ്പ് ഒരു പാമ്പുണ്ട് കേട്ടോ. ഒരു മണ്ണിൻ്റെയൊക്കെ കളറായിട്ട്, എന്നാൽ മണ്ണിലിങ്ങനെ പൂണ്ട് കിടക്കണ പാമ്പൊന്നുമല്ല, മണ്ണിൻ്റെ കളറാണ് ആൾ. ചെറുതായിരിക്കും, ഒരു കുഞ്ഞ് നമ്മുടെ കയ്യിൻ്റെ നമ്മുടെ ഒരു എന്താ പറയുക, ഇപ്പം ജനിച്ച് വീണ പാമ്പും കുട്ടികളില്ലേ അത്രയല്ല, അതിനെക്കാട്ടും കുറച്ചും കൂടെ വലിപ്പത്തിലുള്ള ഒരു മണ്ണിൻ്റെ കളറുള്ള പാമ്പൊക്കെ ഉണ്ട്. ആൾ ഇടയ്ക്കും തലയ്ക്കൊക്കെ ഇങ്ങനെ കയറി വന്നിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഒന്ന് രണ്ട് വട്ടം ഇവിടെ നമ്മുടെ വീട്ടിലേക്കല്ല, അപ്പുറത്തെ വീട്ടിലേക്കൊക്കെ ഇങ്ങനെ കയറി വന്നിട്ടുണ്ട് കേട്ടോ, 2-3 വട്ടമൊക്കെ ആയിട്ട്.
പേടിയുണ്ടോയെന്ന് ചോദിച്ചാൽ പേടിയൊക്കെ ഉണ്ട് കേട്ടോ. ഞാനിങ്ങനെ ഇടയ്ക്ക് തമാശയ്ക്ക് ഏട്ടൻ്റെ അടുത്ത് പറയും, ചിലപ്പോൾ ഞങ്ങളൊക്കെ മരിക്കുന്നുണ്ടായിരിക്കുക, ഒന്നല്ലെങ്കിൽ ആക്സിഡൻ്റ് ആയിട്ടായിരിക്കും, അല്ലാന്ന് വെച്ചാൽ വല്ല പാമ്പിൻ്റെ കടി കിട്ടിയിട്ടായിരിക്കും, അങ്ങനെ പറയാറുണ്ട് കേട്ടോ. അത് തമാശ രീതിയിൽ പറയുന്ന ഒരു കാര്യമുള്ള കാര്യമാണ്. കാരണം നമ്മൾ ഈ പറമ്പിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുമ്പോൾ ഈ സാധനം ഇവിടെ നിന്ന് ഇറങ്ങി വരാമെന്നൊന്നും പറയില്ലേ. ഇന്നാൾ കുട്ടികൾ കണ്ടത് മരത്തിൻ്റെ മുകളിൽ നിന്ന് ഇറങ്ങി വരുന്നതാണ് കേട്ടോ കണ്ടത്. അതുപോലെ തന്നെ നമ്മുടെ മുറ്റത്ത് നിൽക്കുന്ന ഇരുമ്പാമ്പുളിയില്ലേ, ഇരുമ്പാമ്പുളിയും വന്ന് ഇറങ്ങി വരുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്
ആ, അറിയില്ല. ഒരു കുഞ്ഞു പൂച്ച അവിടെ പോണുണ്ട്.
ഇവിടെ നമുക്ക് ഈ നടക്കണ ഭാഗം മാത്രം ഇങ്ങനെ വൃത്തിയാക്കാൻ പറ്റുള്ളൂ കേട്ടോ. കാരണം ഇതിൻ്റെ ഇടയിലൊക്കെ ഫുള്ള് ചെടികളൊക്കെ ആയതുകൊണ്ട് ഇവിടെ ഇട്ട് തീ കത്തിക്കൽ ഇപ്പം നടക്കാത്തൊരു കാര്യമായിട്ട് മാറിയിട്ടുണ്ട്. പണ്ട് തറവാടുള്ളപ്പോൾ ഇത്രയും വീതി ഉണ്ടായിരുന്നില്ല, ഈ ഭാഗത്തേക്ക് ഇത്രയും വീതി ഉണ്ടായിരുന്നില്ല. നമ്മളിപ്പോൾ പ്ലാനൊക്കെ വരച്ച് വന്നപ്പോൾ ഫസ്റ്റത്തെ പ്ലാനിൻ്റെ കുറ്റി എവിടെയാണ് പോയി നിന്നിട്ടുണ്ടായിരുന്നതെന്നറിയോ? അമ്പലത്തിൻ്റെ ഉള്ളിലായിരുന്നു കേട്ടോ. കാരണം ഇവർക്ക് അളവ് അറിയാഞ്ഞിട്ടേ ഫസ്റ്റ് തന്നെ അളവെടുക്കാണ്ട് പോയിട്ട് പ്ലാൻ വരച്ചിട്ട് കൊണ്ടുവന്നു. എന്നിട്ട് കുറ്റി എടുത്തിട്ട് കുറ്റി അടിക്കാൻ വേണ്ടി നോക്കിയപ്പോൾ ഉണ്ട് അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് വരുന്നു. അപ്പോൾ നേരെ അത് കട്ട് ചെയ്തിട്ട് വീണ്ടും പ്ലാൻ വരപ്പിക്കുകയാണ് കേട്ടോ ചെയ്തത്. കഴിഞ്ഞ വീഡിയോയിൽ ഇതുപോലെ മുബീന സലാം എന്ന് പറഞ്ഞിട്ടൊരു കുട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചേച്ചിയുടെ കോൺസെപ്റ്റ് ശരിയല്ല, ഹസ്ബൻഡിൻ്റെ വീടെന്ന് പറഞ്ഞത് നിങ്ങളുടെയും കൂടെ വീടാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. എടാ, ഞാൻ ഉദ്ദേശിച്ചത് വേറെ ഒന്നല്ല. അതായത് ഇതിന് മുന്നത്തെ ഒരു വീഡിയോയിൽ ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് അഹങ്കാരമാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഞാൻ ഡയമണ്ട് കളക്ഷൻസ് കാണിച്ച വീഡിയോയിലാണ് കേട്ടോ അത് പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞത് എനിക്ക് അഹങ്കരിക്കാൻ പ്രത്യേകിച്ചൊന്നുമില്ല, എനിക്ക് സ്വന്തമായിട്ടൊരു വീടില്ല, എന്താ പറയുക, സ്വന്തമായിട്ടൊരു വണ്ടിയില്ല, സ്വന്തമായിട്ടൊന്നുമില്ല, എനിക്ക് തന്നിട്ടുള്ള മൊത്തം എൻ്റെ ഹസ്ബൻഡാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് സ്വന്തമായിട്ടുള്ളത് എൻ്റെ രണ്ട് മക്കൾ മാത്രമാണ്. അതാണ് ഞാൻ ഉദ്ദേശിച്ചൊരു കാര്യം. അപ്പോൾ ഹസ്ബൻഡിൻ്റെ വീട് എൻ്റെ വീട് അല്ല എന്നല്ല ഞാൻ പറഞ്ഞത്. ഞാൻ ഉദ്ദേശിച്ചത് അഹങ്കരിക്കണമെങ്കിൽ എനിക്ക് സ്വന്തമായിട്ട് ഞാൻ വലിയ ആളാണ് ഞാനെന്ന ഭാവം ഉണ്ടാവണമെന്ന് വെച്ചാൽ എനിക്ക് എന്തെങ്കിലും സ്വന്തമായിട്ട് വേണം, ഞാൻ എന്തെങ്കിലും സ്വന്തമായിട്ട് ഉണ്ടാക്കണം, അതാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. നിങ്ങൾക്ക് കൺവേ ആയി എന്ന് വിചാരിക്കുന്നു. നമ്മൾ പറയുന്നതിൽ ചിലപ്പോൾ വ്യത്യാസങ്ങളുണ്ടായിരിക്കും. അതായത് ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം കൺവേ ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ എനിക്ക് സാധിച്ചില്ല എന്ന് വെച്ചാൽ ചിലപ്പോൾ ഞാനിതൊക്കെ കേൾക്കേണ്ടി വരും. അപ്പോൾ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു.
സ്വന്തമായിട്ട് കഴിച്ച ഞാവൽപ്പഴത്തിൻ്റെ കുരുവൊക്കെ അത് മുളച്ച് വന്ന് വലിയ ഒരു മരമാവും എന്നുള്ള വിശ്വാസത്തിൽ എൻ്റെ കുട്ടി ഇതാ ഇവിടെ ആ കുരുവൊക്കെ കുഴിച്ചിടുന്നുണ്ട് കേട്ടോ. ഇത് മുളച്ച് വരുമ്പോൾ ഓരോന്നായിട്ട് പറിച്ചിട്ട് നമുക്ക് പല പല സ്ഥലങ്ങളിൽ വെക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. മുളച്ച് വരും എന്നുള്ള വിശ്വാസത്തിലാണ് ഞാനും ഇരിക്കുന്നത്. നമ്മൾ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ, പായുവിനും അമ്മൂനൊന്നൊരു സ്പെഷ്യൽ സംഭവം ഉണ്ടാക്കി കൊടുക്കണമെന്ന്. ഞാൻ ഉദ്ദേശിച്ച സ്പെഷ്യലൊന്നും അവർക്ക് വേണ്ടാന്ന് പറഞ്ഞു. അവർക്ക് പഴംപൊരി തിന്നാൻ ഭയങ്കര ആഗ്രഹം അത്രേ. കുറേ നാളായിട്ടുണ്ട് പഴംപൊരി കഴിച്ചിട്ട്. നമ്മൾ നാട്ടിൽ വന്നിട്ട് ഇന്നാൾ വാടാനപ്പള്ളി പോയിട്ടുണ്ടായിരുന്നു. ഞാനത് വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നോന്ന് എനിക്ക് അറിയില്ല. വടാപ്പാവ് കഴിക്കുന്നൊരു വീഡിയോയിൽ നമ്മൾ അമ്മയ്ക്ക് 4 പഴംപൊരി വാങ്ങിയിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ലേ, അപ്പോഴാണ് ഇവർ വന്നിട്ട് ആദ്യമായിട്ട് പഴംപൊരി കഴിക്കണത് കേട്ടോ. അപ്പോൾ പഴംപൊരി എന്ന് പറഞ്ഞാൽ ഇവിടെ എല്ലാവരും എന്താ പറയുക, കമന്നടിച്ച് വീഴുമെന്ന് പറയില്ലേ, ഭയങ്കര ഇഷ്ടമാണ്. എനിക്കാണെങ്കിലും പിള്ളേർക്കാണെങ്കിലൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പഴംപൊരി മതി എന്ന് പറഞ്ഞപ്പോൾ ഓക്കെ, എന്നാൽ ബാക്കിയുള്ള എല്ലാ സ്പെഷ്യലും ക്യാൻസൽ ചെയ്തിട്ട് പഴംപൊരിയിലേക്ക് കടക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ ഇന്നലത്തെ വീഡിയോയിൽ ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് നല്ലൊരു ക്യാപ്ഷൻ പറഞ്ഞു തരണമെന്ന്. അതായത് നമുക്കിതുപോലെ മാസത്തിൽ ഒന്നോ രണ്ടോ വട്ടം നമുക്ക് അങ്ങനൊരു സീരീസ് ചെയ്യാം, അതായത് കമൻറ്റ് റീഡിങ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എനിക്ക് അതിന് ഒരു ക്യാപ്ഷൻ, അതായത് ആ ഒരു വീഡിയോ വരുമ്പോൾ സ്ഥിരമായിട്ട് ആ ഒരു ക്യാപ്ഷനായിരിക്കും വരുന്നുണ്ടായിരിക്കുക. അപ്പോൾ അതിനൊരു നല്ലൊരു കമൻറ്റ്, അതായത് നല്ലൊരു ക്യാപ്ഷൻ പറഞ്ഞ് തരുന്നവർക്ക് എൻ്റെ വക ഒരു ഗിഫ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒന്ന് രണ്ട് പേര് എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ വന്ന് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എടാ, ഇൻസ്റ്റാഗ്രാമിലല്ല അയക്കേണ്ടത്, നിങ്ങൾ ഈ ഒരു വീഡിയോ അല്ല, മറ്റേ വീഡിയോയുടെ താഴെ തന്നെയായിട്ട് കമൻറ്റ് ചെയ്തോളൂ. എനിക്കിഷ്ടമാണ് കമൻറ്റ്, ഞാൻ പിൻ ചെയ്ത് വയ്ക്കും. അങ്ങനെ ഇഷ്ടമാവണ ആ ഒരു ക്യാപ്ഷന് എൻ്റെ വക ഒരു ഗിഫ്റ്റും ഉണ്ടെന്നാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. നല്ല വെറൈറ്റി ആയിരിക്കണം. പെട്ടെന്ന് ആരെങ്കിലും കാണുമ്പോൾ ഇങ്ങനെ ഇതെന്താണെന്ന് സംഭവം എന്നൊരു തുറന്ന് നോക്കാനുള്ളൊരു ക്യൂരിയോസിറ്റി ഉണ്ടാവില്ലേ, അങ്ങനെ ഒരു നല്ലൊരു പേരായിരിക്കണം. അത്രയേ ഉള്ളൂ കേട്ടോ, വേറെ ഒരു നിബന്ധനകളും ഇല്ല. അപ്പോൾ അങ്ങനെ ഒരു ക്യാപ്ഷൻ ആരെങ്കിലും സജസ്റ്റ് ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കണു. വലിയ ഗിഫ്റ്റ് അങ്ങനെയൊന്നുമല്ല, എന്നാലും എനിക്കൊരു സന്തോഷം, ആ ഒരു രീതിയിൽ മാത്രമേ ഞാനതിനെ കൺസിഡർ ചെയ്യുന്നുള്ളൂ കേട്ടോ. അതായത് നമുക്ക് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു കുഞ്ഞു ഗിഫ്റ്റ്, അത്രയേ ഉള്ളൂ. അതുപോലെ തന്നെ സുംസ് കിച്ചൺ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചാനലുണ്ട് കേട്ടോ. എനിക്കറിയില്ല അത് ആരാണെന്ന്, പക്ഷേ എന്നെ പേഴ്സണലായിട്ട് അറിയാവുന്ന ആരോ ആണ്. എന്നെ വീട്ടിൽ വിളിക്കുന്ന പേരാണ് കേട്ടോ വിളിക്കുന്നത്, ചിരു എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ എനിക്കറിയാം എന്നെ അറിയാവുന്ന ആരാണെന്ന് എനിക്കറിയാം, പക്ഷേ ഇത് ആരാന്ന് ഞാൻ ചോദിച്ചിട്ട് അവരെനിക്ക് റിപ്ലൈ തന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ കമൻറ്റ് വായിച്ചില്ല എന്ന് പറഞ്ഞു. ചേച്ചിയാണോ ചേട്ടനാണോ എന്താണോന്ന് എനിക്കറിയില്ല. ഞാൻ കമൻറ്റ് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ലാസ്റ്റത്തെ 2 വീഡിയോയുടെ കമൻസാണ് ഞാൻ വായിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ കമൻറ്റ് ഉണ്ടായിരുന്നില്ല, അതിലുള്ള കമൻസൊക്കെ ഞാൻ വായിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
സത്യം പറഞ്ഞാൽ എനിക്ക് ആഗ്രഹമുണ്ട്, ആരാന്നറിയാനുള്ളൊരു ആഗ്രഹമുണ്ട് കേട്ടോ. ഇൻസ്റ്റ ഉണ്ടെങ്കിൽ ഇൻസ്റ്റയിലൊന്ന് മെസ്സേജ് അയക്കൂ. അതല്ല വെച്ചാൽ ഇന്ന് ഈ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, ഇന്ന ആളാണെന്നെങ്കിലും പറഞ്ഞിട്ട്. ഞാൻ പ്രൊഫൈൽ കയറി നോക്കിയൊക്കെ നോക്കി, പക്ഷേ അതിൽ കുറച്ച് കുക്കിംഗ് വീഡിയോസൊക്കെ ഉണ്ടെന്നല്ലാതെ ആരാന്ന് വെളിപ്പെട്ടില്ല, അങ്ങനെ പറയാല്ലേ.
നമ്മുടെ വീട്ടിലുണ്ടായതാ ചാമ്പക്കായ.
എന്തുട്ടാണ്? പിന്നെ നമ്മുടെ വീട്ടിലല്ലേ ചാമ്പക്കായ?
കാര്യായി പറഞ്ഞതാണ്.
എവിടെ
ബാക്കില് വല്യമ്മ കൊണ്ടുവന്നതാ, ഇവിടെ ഉണ്ടായതാ, രണ്ടെണ്ണം ഉണ്ടായി പറഞ്ഞിട്ട് തന്നതാണ്.
ചാമ്പക്കായ?
അപ്പൊ നമ്മളിന്നലെ നോക്കിയപ്പോ ഒന്നും ഉണ്ടായിരുന്നില്ലല്ലോ.
നമ്മുടെ വീട്ടിലെ എവിടെയാണ് ചാമ്പമരം? ഇത് മല.
ആ
നമ്മുടെ വീട്ടിലെ ചാമ്പക്കായ ഉണ്ടായി ഗൈസ്. ഞാൻ ഇന്നലെ നിങ്ങൾക്ക് ചെടിയമ്മ കാണിച്ചു തന്നില്ല. അപ്പൊ നമ്മൾ ഇന്നലെ കണ്ടില്ലല്ലോ.
ആ, ഞാൻ നിശ്ചയടുത്ത് പറഞ്ഞേ.
ഇന്നലെ ഞങ്ങൾ വീഡിയോ എടുത്തുള്ളേ.
ഉണ്ടായി കാരണമ്മേ രണ്ടെണ്ണം ഉണ്ടായി.
ഇത് ചേച്ചി പൊട്ടിച്ചിട്ട് ടേസ്റ്റ് നോക്കാൻ
കുട്ടൂനും ഒന്ന് കൊടുത്തു, ഇങ്ങോട്ട് ഒന്നും തന്നു.
രണ്ടെണ്ണം ഉണ്ടായി. അപ്പോൾ ഒരെണ്ണം അവിടെ അവിടേക്ക് ഒരെണ്ണം ഇവിടേക്കും തന്നുട്ടാ. അപ്പം അത് നിനക്ക് വെച്ചതാ.
ഇത് ഞാൻ എടുക്കട്ടെ. ഇത്
ഞാൻ കൊറേ അയച്ചു.
പള്ളി എന്നിട്ടാണ് അവിടെ ഒരു തട്ടി മോഷ്ടിച്ച്. പഴംപൊരി പറഞ്ഞാൽ റെഡിയായ
അപ്പൊ നമ്മുടെ ചാമ്പക്കായ ഉണ്ടായി വായുവാ.
നമ്മളിന്നലെ അതിലേക്ക് ഉപയോഗിച്ച് നോക്കിയതല്ലേ? ചിലപ്പോ വല്യമ്മ അവിടെ കൊണ്ടുവന്നായിരിക്കും. വല്യമ്മയുടെ വീട്ടിൽ.
വേണമെന്നുണ്ടെങ്കിൽ വിശ്വസിച്ചാൽ മതി, എന്നിട്ട് തിന്നാം. ഞാനിവിടെ പച്ച മലയാളത്തിലല്ലേ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നേ, ഇത് നമ്മുടെ വീട്ടിലുണ്ടായതാണ് എന്ന് തന്നെയല്ലേ ഞാൻ ഇവിടെ എഴുതി വെച്ചേ ആ ബുക്കില്.
എവിടെ ഏകദേശം ഉണ്ട്? ഏത് ബുക്കില്?
അവിടെ മേശമേ നിങ്ങൾ നോക്കാനാണ് ഇല്ല.
ഞങ്ങൾ കണ്ടില്ലല്ലോ. ഒരു ബുക്ക് അടച്ചുണ്ടാവൂലേ? പായ നോക്കട്ടെ പായ. ഒരു ചാമ്പക്കായ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നാ?
ആ മൂടി വെച്ചിട്ടുണ്ടായിരുന്നു.
ആ മൂടി വെച്ച ഞങ്ങളെങ്ങനെ കാണാനാ?
അല്ലെങ്കിൽ ഈച്ചയൊക്കെ വന്നിരിക്കില്ലേ? വല്ല ഈച്ചകളും വന്നു.
വല്യമ്മയൊക്കെ വന്നേ?
വല്യമ്മ കുറേ നേരം ഉണ്ടാവല്ലോ വന്നിട്ട്, ഞാൻ അറിഞ്ഞില്ല. അതെഴുതിയത് കാണിക്കണ്ട.
വീട് കൈ എടുക്ക. ഇത് നമ്മുടെ വീട്ടിലുണ്ടായ അമ്മയും പായും കഴിച്ച അച്ചടാ. നമ്മള് പൊന്നിയാണ്, നമ്മുടെ ചൊത്താണ്.
ഓരോ ചെടികളും കാണിച്ചു തന്ന് ഇത് ഇന്നതാണ് ഇത് ഇന്നതാണെന്ന് പറഞ്ഞ് വീഡിയോ ഒക്കെ എടുത്തിട്ട് പോകുന്ന ആൾക്കാരാണ് കേട്ടോ ഞങ്ങൾ തലേ ദിവസം. അന്ന് അതും ഉണ്ടായി നിൽക്കണ ചാമ്പക്കായ നമ്മൾ കണ്ടില്ല കേട്ടോ. ചേച്ചി കണ്ട കാരണം കിട്ടി, അല്ലെങ്കിൽ അത് കൊഴിഞ്ഞു പോയേനെ കേട്ടോ. കാര്യം നമ്മളതിങ്ങനെ കാണിച്ചു പോവല്ലേ ചെയ്തത്, ഇങ്ങനെ പൊന്തിച്ചൊന്നും നോക്കിയില്ലല്ലോ. പിന്നെ ആളിങ്ങനെ ബുഷ് പോലെ നിൽക്കണം, നല്ല എന്താ പറയുക, നല്ല ഉണ്ടക്കുട്ടപ്പനായിട്ട് നിൽക്കുകയാണ്. ഞാൻ എക്സ്ക്യൂസ് പറയല്ല കേട്ടോ, പക്ഷെ ഞാൻ കണ്ടില്ല. ശരിക്കും കൺമുന്നിൽ കിടക്കുന്ന പല സാധനത്തിന് ഞാനും പിള്ളേരും കാണാറില്ല കേട്ടോ. കാര്യം നമ്മളൊരു സാധനം അന്വേഷിച്ചിട്ട് പായു അമ്മ അത് എടുത്തിട്ട് വരൂ, അല്ലെങ്കിൽ ഇപ്പം എന്നോടാണെങ്കിലും ചെറുപ്പത്തിൽ എന്തെങ്കിലും ഒരു സാധനം എടുത്തിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കത് നോക്കിയാൽ കാണില്ല. എൻ്റെ മുന്നിലിരിക്കുന്ന സാധനമായിരിക്കും, പക്ഷെ ഞാൻ നോക്കിയാൽ കാണാറില്ല കേട്ടോ. അതേ സെയിം അവസ്ഥ തന്നെയാണ് എൻ്റെ രണ്ട് പിള്ളേർക്കും.
ഇത് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂമിൻ്റെ ജനലാണ് കേട്ടോ. അത് തുറന്നിട്ടുണ്ടെന്ന് വെച്ചാൽ നേരെ അപ്പുറത്ത് ചേട്ടൻ്റെ വീട്ടിലത്തെ അടുക്കളയാണ് കേട്ടോ കാണാൻ പറ്റുക. നമ്മുടെ കിണറുണ്ട് തൊട്ട് അപ്പുറത്തായിട്ട്, അത് കഴിഞ്ഞാൽ നേരെ അവരുടെ അടുക്കളയാണ് കേട്ടോ അത്. വല്ലപ്പോഴൊക്കെ ഇങ്ങനെ ജനൽ തുറന്നിടാന്നല്ലാതെ ഞാൻ ജനൽ എന്നും തുറന്നിടാറില്ല കേട്ടോ. കാരണം നമ്മുടെ ജനലയ്ക്ക് നല്ല വലിപ്പമുണ്ട്. നിങ്ങൾക്കിങ്ങനെ വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവുമെന്നറിയില്ല, നല്ല നീട്ടത്തിലുള്ള ജനലയാണ്. അപ്പോൾ എന്തെങ്കിലും സാധനങ്ങൾക്ക് അകത്തേക്ക് കയറി വരാൻ ഭയങ്കര സുഖമായതുകൊണ്ട് വല്ലാണ്ട് ജനല തുറന്നിട്ടിട്ട് അതിനെ അങ്ങോട്ട് പരിപോഷിപ്പിക്കുന്ന സ്വഭാവം എനിക്കില്ല. ഇതേപോലെ ഞാനിവിടെ റൂമിലൊക്കെ ഉള്ള സമയത്താണെങ്കിൽ തുറന്നിടാറുണ്ട്, അല്ലെങ്കിൽ ആക്കൂല കേട്ടോ. ഞാനിങ്ങനെ ഓരോ ദിവസം വെച്ചിട്ട് ഇങ്ങനെ എന്താ പറയുക, നമ്മുടെ വീട്ടിലത്തെ ജനലൊക്കെ ഇങ്ങനെ തുടച്ച് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുക. എല്ലാം കൂടെ എനിക്ക് ഒരുമിച്ച് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഭാരപ്പെട്ടുള്ള ജോലി എടുത്തിട്ട് ക്ഷീണിച്ച് അവശയായി കിടക്കാൻ എനിക്ക് താല്പര്യമില്ല. കാരണം വയ്യാണ്ടായാലും എന്നെ ആരും നോക്കാനില്ല, എന്നെ ഞാൻ തന്നെ നോക്കണം, എൻ്റെ രണ്ട് പിള്ളേരും കൂടെ നോക്കണം. അപ്പോൾ അവർക്കതൊരു ഭാരമാണ്. കാരണം പഠിക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ അതിനുള്ള പ്രായമായിട്ടില്ല ഒന്നാമത്, പിന്നെ പഠിക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ അമ്മേനെ നോക്കിയിരിക്കേണ്ട ഒരു ഉത്തരവാദിത്തം കൊടുക്കാൻ എനിക്ക് താല്പര്യമില്ല. നമ്മുടെ വീഡിയോയിൽ ഇങ്ങനെ ഫ്ലിക്കറിങ് വരുന്നുണ്ട് അല്ലേ ലൈറ്റിൻ്റെ, അത് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ. ഇന്ന് തീരെ വയ്യെങ്കിൽ ഞാനൊന്നും കൂടെ ഡോക്ടറെ അടുത്ത് പോവും. അപ്പോൾ അടുത്ത വീഡിയോയിൽ അതിൻ്റെ അപ്ഡേറ്റ്സ് തരാട്ടെ. ഇപ്പോൾ എന്തുണ്ടെങ്കിലും ഞാൻ നിങ്ങളുടെ അടുത്ത് പറയണ കാരണേ എനിക്കതൊരു ആരോടൊക്കെ എന്തൊക്കെയോ പറയാനുള്ളൊരു ഫീൽ ഉണ്ട് കേട്ടോ. ഒത്തിരി സന്തോഷമാണ് ആ ഒരു കാര്യം. നമ്മളങ്ങനെ ഞാൻ ഓപ്പണായിട്ടാണ് സംസാരിക്കണേ. അപ്പോൾ എനിക്കങ്ങനെ ആരോടൊക്കെ എൻ്റെ സങ്കടങ്ങളാണെങ്കിലും സന്തോഷങ്ങളാണെങ്കിലും ഷെയർ ചെയ്യാനുള്ള ആരൊക്കെയോ ഉണ്ടെന്നുള്ളൊരു തോന്നലില്ലേ, അതൊരു നല്ല കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് അത്യാവശ്യമാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.